ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 17-ാമത്തെ ശ്ലോകം നോക്കാം. പ്രതീക്ഷത്തെ ത്വാം ദാശാർഹ ഭോക്ഷ്യമാണോ വ്രജാധിപ ഏഹ്യാവയോ പ്രിയം ധേഹി സ്വഗൃഹാൻ യാത ബാലകാ. നമ്മൾ കണ്ടുകൊണ്ട് ഇപ്പോൾ ഇരിക്കുന്നത് യശോദാമ വന്നിട്ട് രോഹിണീദേവിയുടെ ആവശ്യപ്രകാരം രോഹിണീദേവി വിളിച്ചിട്ടൊന്നും കുട്ടികൾ കേൾക്കുന്നതേയില്ല, കളിയിൽ അങ്ങനെ മുഴുകിയിരിക്കുകയാണ്. അതുകൊണ്ട് യശോദാമയെ പറഞ്ഞു വിട്ടിപ്പോൾ യശോദാമ വിളിക്കുകയാണ് കുട്ടികളെ ഭക്ഷണം കഴിക്കാനായിട്ട്. യശോദാമ ഏതെല്ലാം വിധത്തിൽ നോക്കിയിട്ടും കുട്ടികൾ കയറുന്നില്ല. അപ്പോൾ അടുത്ത ഒരു അടവിറക്കുകയാണ് ഇവിടെ യശോദാമ. എന്താ പറയുന്നത്? പ്രതീക്ഷത്തെ ത്വാം ദാശാർഹ, പ്രതീക്ഷത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, കാത്തിരിക്കുന്നു. ത്വാം ദാശാർഹ, ത്വാം എന്ന് പറഞ്ഞാൽ നിന്നെ. ഇവിടെ ദേവകി യശോദാമയ്ക്ക് നന്നായിട്ടറിയാം കൃഷ്ണൻ ഒന്ന് കയറിയാൽ രാമനുണ്ണി പിറകേ വന്നോളും എന്ന് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും കൃഷ്ണനുണ്ണി ഒന്ന് കയറ്റണം, ഈ കളി നിർത്തി ഒന്ന് കൊണ്ടുപോകണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ പറയുകയാണ്, ത്വാം നിന്നെ, നിന്നെയും കാത്തിരിക്കുന്നു. ദാശാർഹ ഭോക്ഷ്യമാണോ വ്രജാധിപ. ദാശാർഹ അല്ലയോ ദാശാർഹ, ദശാർഹ കുലത്തിൽ ഉത്ഭവിച്ചവനെ, അല്ലയോ കൃഷ്ണനുണ്ണി, നീ ഒന്ന് കയറി വാ, നീ എത്ര വലിയ കുലത്തിൽ ജനിച്ചവനാണ്, നീ ഇങ്ങനെ മിടുക്കനല്ലേ, നീ നല്ലുണ്ണിയല്ലേ, നീ പൊന്നുമോനല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ വിളിക്കുന്ന പോലെ സുന്ദരക്കുട്ടനല്ലേ, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നോക്കുകയാണ് ആ യശോദാമ. എന്തിനാ ഉണ്ണി ഒന്ന് കയറി വരൂ, നിന്നെ നോക്കിതാ അവിടെ ഇരിക്കുന്നു. ഭോക്ഷ്യമാണോ വ്രജാധിപ. ഭോക്ഷ്യമാണഹ എന്ന് പറഞ്ഞാല് അവിടെ കഴിക്കാൻ എടുത്തു വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങി അവിടെ ഇരിക്കുകയാണ് ആര്? വ്രജാധിപ. വ്രജത്തിന്റെ ഈ യാദവകുലത്തിന്റെ അധിപനായിട്ടുള്ള നാഥനായിട്ടുള്ള ആ നന്ദഗോപര്, ഉണ്ണി കയറി വരൂ, ആ വ്രജാധിപൻ നിന്നെ നോക്കിയിരിക്കുകയാണ്, അച്ഛൻ നിന്നെയും കാത്തിരിക്കുന്നു, ഉണ്ണാതെ കയറി വരൂ, നീയും കൂടെ വന്നിട്ട് കഴിക്കാനായിട്ട് ദാ അച്ഛൻ ഭക്ഷണം എടുത്തു വെച്ചിട്ട് കഴിക്കാതെ ഇരിക്കുകയാണ്, വേഗം വരൂ ഉണ്ണി തുടങ്ങി ദേവകി ദേവി അടുത്ത ഒരു അടവിറക്കുകയാണ്. ഇത്രയൊക്കെ നേരെ എന്തെല്ലാം പറഞ്ഞിട്ട് ഉണ്ണി വരുന്നില്ലല്ലോ, അപ്പോൾ ഇനി തന്നെയും കാത്ത് അച്ഛൻ കഴിക്കാതെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ണി കയറി വരുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് അടുത്തത് പറഞ്ഞത്. അങ്ങനെ എന്നിട്ട് പറയാ, ഏഹ്യാവയോ പ്രിയം ധേഹി സ്വഗൃഹാൻ യാത ബാലക.
ഏഹ്യാവയോ, ഏഹി ആവയോഹോ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഏഹ്യാവയോ. ഏഹി എന്ന് പറഞ്ഞാൽ വരൂ, കയറി വരൂ ഉണ്ണി, വരിക വരിക എന്ന് പറയുക. ആവയോഹോ, ആവയോഹോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേർക്കും. ഇവിടെ ആവയോ എന്ന് ഉദ്ദേശിച്ചത് ഞങ്ങൾ രണ്ടുപേരും എന്ന് ഉദ്ദേശിച്ചത് അച്ഛനമ്മമാരെ രണ്ടുപേരെയും എന്ന് വേണമെങ്കിൽ എടുക്കാം. അതായത് നന്ദഗോപരെയും യശോദാമയെയും. ഇനിയും മറ്റൊരു തരത്തിൽ നോക്കിയാൽ ഈ രണ്ടമ്മമാരും ഈ ഉണ്ണികളൊന്ന് കയറി വരുന്നതിനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അവരെ രണ്ടുപേരെ എന്നുള്ള അർത്ഥത്തിലും എടുക്കാവുന്നതാണ്. കാരണം ഈ രോഹിണി ദേവിയും യശോദാമ്മയും നന്ദഗോപര് ഭക്ഷണം കഴിക്കാതെ കഴിക്കില്ല. ഇവിടെ നന്ദഗോപർക്ക് എടുത്തു വെച്ചിട്ട് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക, എന്താ തൻ്റെ കൃഷ്ണനുണ്ണി വരട്ടെ, ഉണ്ണിയേയും കൂടി ഇരുത്തിയിട്ട് ഉണ്ണിക്ക് കൊടുത്തിട്ട് കഴിക്കാം എന്ന് കരുതിയിട്ട് അച്ഛൻ്റെ ഒരു ഉരുള ചോറ് ആ ഉണ്ണിക്ക് എന്നും വേണ്ടതാണ്. ഇന്ന് ഈ ഉണ്ണി കളിയുടെ രസത്തിൽ അങ്ങനെ മതിമറന്നിരിക്കുകയാണ്. വേണ്ട, ഉണ്ണി വരട്ടെ, ഉണ്ണിക്ക് ആദ്യത്തെ ആ ഉരുള അങ്ങോട്ട് വായിൽ വെച്ചു കൊടുക്കാം, കൊടുത്തിട്ട് ഞാൻ ഭക്ഷിച്ചോളാം, ഉണ്ണി വരട്ടെ, ഉണ്ണി അപ്പോൾ വരും തൻ്റെ ആ പാത്രത്തിൽ നിന്നും, ഉണ്ണിയും ഭക്ഷിക്കും താനും ഭക്ഷിക്കും, അതാണല്ലോ പതിവ്, അതങ്ങോട്ട് തെറ്റിക്കണ്ട എന്ന് കരുതി നന്ദഗോപർ അങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നന്ദഗോപരെ വിഷമിപ്പിക്കരുത്, ഞങ്ങൾ രണ്ടാളും കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ നന്ദഗോപർ ഭക്ഷണം കഴിക്കാൻ നിന്നെയും കാത്തിരിക്കുകയാണെങ്കിൽ ആ നന്ദഗോപര് കഴിക്കാൻ കാത്തിരിക്കുന്നവരാണ് ഞങ്ങൾ രണ്ടാളും, രോഹിണി ദേവിയും യശോദാമയും. അപ്പോൾ ഈ മാതാപിതാക്കന്മാരെ നീ വിഷമിപ്പിക്കരുത്, ഞങ്ങൾ രണ്ട് അമ്മമാരെയും വിഷമിപ്പിക്കരുത് എന്നുള്ള അർത്ഥത്തിലും അവിടെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വരൂ ഉണ്ണി, പ്രിയം ധേഹി സ്വഗൃഹാൻ യാത ബാലകാഹ. പ്രിയം ധേഹി, ഞങ്ങൾക്ക് സന്തോഷം തരൂ, ഞങ്ങളെ വിഷമിപ്പിക്കരുതേ, വരൂ ഉണ്ണി. സ്വഗൃഹാൻ യാത ബാലകാഹ, സ്വഗൃഹാൻ അവരവരുടെ വീടുകളിലേക്ക്. ഇപ്പോൾ ധാരാളം ഉണ്ണികൾ അവിടെ കളിക്കുന്നുണ്ട് ഈ കൃഷ്ണനുണ്ണിയുടെയും രാമനുണ്ണിയുടെയും കൂടെ. അപ്പോൾ അവരോടും കൂടി പറയുകയാണ്, അല്ലയോ ഉണ്ണികളെ, നിങ്ങളൊക്കെ അവരവരുടെ വീടുകളിലേക്ക് യാത പോകുവിൻ, ബാലക കുട്ടികളെ. അപ്പോൾ കൂടെയുള്ള കുട്ടികളെയൊക്കെ എന്നാന്ന് പറഞ്ഞു വിടാം. പറഞ്ഞു വിട്ടു കഴിയുമ്പോൾ ഈ കൃഷ്ണനുണ്ണി ഇങ്ങ് കയറുവല്ലോ, കൂടെ ഈ ഉണ്ണികളൊക്കെ കളിക്കാനുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ താൻ വിളിച്ചിട്ടും കയറി വരാതെ നിൽക്കുന്നത്. എന്നാൽ പിന്നെ ആദ്യം അച്ഛൻ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഇനിയും ആ കൂട്ടുകാരോട് തന്നെ പറയുക, കൂടെ കളിക്കുന്ന കുട്ടികളോട് പറഞ്ഞു, ഉണ്ണികളെ നിങ്ങൾ കയറി പോകൂ, അവരവരുടെ വീടുകളിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കൂ, അവിടെയും അച്ഛനമ്മമാരൊക്കെ നോക്കിയിരിക്കുകയല്ലേ എന്ന് ആ കുട്ടികളോടായിട്ട് പറഞ്ഞു. നോക്കൂ, യശോദാമ്മ എത്ര പാടാണ് പെടുന്ന ഈ കൃഷ്ണനുണ്ണി, ഈ വികൃതി കുട്ടനെ പോറ്റുവാനായിട്ട് അല്ലേ.
വികൃതി എന്ന് പറഞ്ഞാലും പോരാ, അടുത്ത വീടുകളിലൊക്കെ പോയിട്ട് വെണ്ണ മോഷ്ടിക്കുക, ആ ഗോപസ്ത്രീകളുടെയൊക്കെ പരാതികൾ എന്തൊക്കെയാ ഈ ഉണ്ണി കാട്ടുന്നത്. ആ പശുവിനെ അഴിച്ചു വിടുക, പശുവിൻ്റെ അടുക്കലേക്ക് കിടാവിനെയൊക്കെ അഴിച്ചു വിടുക, ആ പശുവിൻ്റെ വാലിൽ തൂങ്ങിക്കിടന്ന് കറങ്ങുക, അങ്ങനെ വികൃതിയോട് വികൃതി. നമ്മൾ കണ്ടിരുന്ന വിറക് കൊള്ളിയൊക്കെ അല്ലെ, എരിഞ്ഞുകൊണ്ടിരിക്കുന്ന വിറക് കൊള്ളി എടുത്തിട്ടാണ് ഈ ഉണ്ണികളൊക്കെ കളിക്കുന്നത്. അങ്ങനെ കണ്ണ് തെറ്റിയാൽ വികൃതി തന്നെ വികൃതിയാണ്. അങ്ങനെയുള്ള ഈ വികൃതിക്കുട്ടനെ ഒന്ന് കളിയുടെ ഇടയ്ക്ക് നിന്ന് ഭക്ഷണം കൊടുക്കാൻ വിളിക്കുവാൻ പോലും പെടാപ്പാടാണ് ഈ രണ്ടമ്മമാര് പെടുന്നത്. അവസാനം ആ കൂടെ ഉണ്ടായിരുന്ന കളിക്കൂട്ടുകാരെങ്കിലും പറഞ്ഞു വിടാം, അവരെങ്കിലും അവര് പോയി കഴിയുമ്പോഴെങ്കിലും ഈ ഉണ്ണികള് താങ്കളുടെ വീടുകളിലേക്ക് വരുമല്ലോ, ഈ കൃഷ്ണനുണ്ണിയും രാമനുണ്ണിയും തങ്ങൾക്കൊന്ന് കിട്ടുമല്ലോ ഭക്ഷണം കൊടുക്കുവാൻ എന്നുള്ള ഒരു ചിന്തയാണ് ഇപ്പോൾ ഇവിടെ യശോദാമ്മയ്ക്കുണ്ടായത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പ്രതീക്ഷതേ ത്വാം ദാശാർഹ ഭോക്ഷ്യമാണോ വ്രജാധിപ ഏഹ്യാവയോ പ്രിയം ധേഹി സ്വഗൃഹാൻ യാത ബാലകാ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വ്രജാധിപ അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ ഏഹ്യാവയോ, ഏഹി ആവയോഹോ ആണ്, ഏഹ്യാവയോ അവിടെ അകാരം നീട്ടിയെടുക്കുക. അതുപോലെ ബാലകാഹ് അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, അപ്പോൾ അതും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 18-ാമത്തെ ശ്ലോകമാണ്. ധൂളിധൂസരിതാംഗസ്ത്വം പുത്രമജ്ജനമാവഹ ജന്മക്ഷം അദ്യ ഭവതോ വിപ്രേഭ്യോ ദേഹി ഗാഃ ശുചി. ഇനി ഇവിടെ പറയുകയാണ് ധൂളി ധൂ സരിതാംഗസ്ത്വം. നോക്കൂ, ഇവിടെ യശോദാമ്മ പലതരത്തിലുള്ള അടവുകൾ ഇറക്കിയിട്ടും ഈ ഉണ്ണി കയറി വരുന്നതേയില്ല. ഒടുവിൽ യശോദാമ്മ ദാ അടുത്ത ഇത് പറയുകയാണ്, എന്തുകൊണ്ടാണ് താനും രോഹിണിയമ്മയും ഒക്കെ ഇങ്ങനെ മാറി മാറി വന്ന് വിളിക്കുന്നത് എന്ന്. അതിനുള്ള കാരണം ഇപ്പൊ അടുത്ത പറയുകയാണ്. ധൂളി ധൂസരിതാംഗസ്ത്വം. ധൂളി എന്ന് പറഞ്ഞാല് പൊടി, ധൂസരിത് അതുകൊണ്ട് ആ പൊടി ദേഹം അങ്ങനെ പറ്റിയിട്ട് ചളിയായിരിക്കുന്നു. എവിടെ? അംഗത്വം, നിന്റെ അംഗങ്ങളിൽ, നിന്റെ ദേഹത്തിലാകെ നീ കിടന്ന പൊടിയിലൊക്കെ കിടന്ന് കളിച്ച് പൊടി കൊണ്ട് നിറയെ ചളിയായിരിക്കുന്നല്ലോ ഉണ്ണി. അതുകൊണ്ട് പുത്ര, അല്ലയോ പുത്ര, നിന്റെ ദേഹമാകെ ചളിയായിരിക്കുന്നു. മജ്ജനമാവഹ, അതുകൊണ്ട് നീ എന്താ വേണ്ടേ? മജ്ജനം ആവഹ. മജ്ജനം എന്ന് പറഞ്ഞാൽ കുളിക്കുക, പോയി നന്നായിട്ടൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആവഹ ആചരിച്ചാലും എന്ത് കാരണം ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, എളുപ്പം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വരൂ എന്ന് പറയാൻ കാരണം ഭക്ഷണം കഴിക്കാൻ അച്ഛൻ നോക്കിയിരിക്കുന്നു എന്നത് തന്നെയല്ല, ജന്മക്ഷം അദ്യഭവതോ വിപ്രേഭ്യോ ദേഹിഗാ ശുചിഹി. ജന്മക്ഷം അല്ലയോ ഉണ്ണി, നിന്റെ പിറന്നാളാണിന്ന്. അതുകൊണ്ട് അദ്യ ഇപ്പോൾ നീ എന്താ വേണ്ടത്? ഭവതോ വിപ്രേഭ്യോ ദേഹിഗാ ശുചിഹി. ഭവതി എന്ന് പറഞ്ഞാൽ ആകുന്നു. ജന്മക്ഷം ഭവത അല്ലെങ്കിൽ ഭവതി എന്ന് പറഞ്ഞാൽ നിന്റെ, ഇവിടെ ചില ഗ്രന്ഥങ്ങളിൽ അവിടെയും ഭവതോ എന്നും ഭവതി എന്നും കാണാം. ഇന്ന് നിന്റെ പിറന്നാളാകുന്നു, അതുകൊണ്ട് ഇപ്പോൾ നീ എന്താ വേണ്ടത്? അദ്യ ഇന്ന്, അദ്യ എന്ന് പറഞ്ഞാൽ ഇന്ന്, ഇന്ന് നിന്റെ പിറന്നാളാകുന്നു, അതുകൊണ്ട് ഇപ്പോൾ നീ പോയി ഒന്ന് കുളിച്ച് ഒക്കെ വന്നിട്ട് വിപ്രേഭ്യോ ദേഹിഗാ ശുചിഹി. വിപ്രേഭ്യ എന്ന് പറഞ്ഞാൽ വിപ്രന്മാർക്ക്, ബ്രാഹ്മണർക്കായിക്കൊണ്ട് ദേഹി ഗാ ശുചിഹി, ദേഹി കൊടുത്താലും എങ്ങനെ, ഗാഹ എന്താ കൊടുക്കണ്ടേ? പശുക്കളെ, പശുക്കളെ കൊടുക്കണം. പക്ഷെ അത് കൊടുക്കുന്നത് ശുചിഹി, വൃത്തിയായിട്ട് ദേഹശുദ്ധി വരുത്തിയിട്ട് ശുദ്ധനായിട്ട് വേണം കൊടുക്കുവാനുണ്ണി. അതുകൊണ്ട് ഇന്ന് നിന്റെ പിറന്നാൾ കൂടിയല്ലേ, നീ ഒന്ന് പോയി എളുപ്പം കുളിച്ച് നിന്റെ ദേഹമാകെ നോക്കൂ ഉണ്ണി, എനിക്ക് കണ്ടിട്ട് സഹിക്കുന്നില്ല, നിന്റെ ദേഹത്താകെ ഈ ചളിയിരിക്കുന്ന കണ്ടിട്ട്. നോക്കൂ, അമ്മ രാവിലെ നിന്നെ കുളിപ്പിച്ചൊരുക്കി അണിയിച്ചൊരുക്കിയൊക്കെ വിട്ടതല്ലേ, മഞ്ഞ പട്ടുടയാടെയൊക്കെ ഉടുപ്പിച്ച് വിട്ടതല്ലേ, നിന്റെ തലയിലിരിക്കുന്ന ആ മയിൽപ്പീലിത്തുണ്ടിൽ പോലും എൻ്റെ ഉണ്ണി പൊടിയായിരിക്കുന്നുവല്ലോ, ഈ അമ്മയ്ക്ക് അത് കണ്ടിട്ട് സഹിക്കുന്നില്ല ഉണ്ണി എന്ന് പറഞ്ഞ് ആ യശോദാമ്മ ആ ഉണ്ണിയെ നിർബന്ധിച്ചു കൊണ്ടുപോകാൻ നോക്കുകയാണ്. ഇന്ന് നിന്റെ പിറന്നാളാണ് ഉണ്ണി, അതുകൊണ്ട് വരൂ, വന്ന് കുളിച്ച് ശുദ്ധമായിട്ട്. പിറന്നാൾ ദിവസം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കണം. അന്നത്തെ കാലത്ത് പോരായെങ്കിൽ ഗോകുലവാസിയും കൂടി ആയിരുന്നത് കൊണ്ട്, ഗോകുലത്തിന്റെ അധിപന്മാരായിരുന്നോണ്ട് അല്ലെങ്കിൽ ഭരണാധികാരികളായിരുന്നത് കൊണ്ട് തന്നെ അവര് ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കുക ഗോക്കളെയാണ് അല്ലെ. ഗോകുലത്തിലെ രാജാവായിരുന്നു നന്ദഗോപരും ഒക്കെ, നന്ദഗോപര്. അപ്പോൾ ആ ഒരു സംസ്കാരം എന്ന് പറയുന്നത് തങ്ങളുടെ സമ്പത്ത് എന്താണോ അവർക്ക് സമ്പത്തായിട്ടുള്ളത് ഗോക്കളാണ്. അതുകൊണ്ട് ആ സമ്പത്ത് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യണം. അതുകൊണ്ട് ആ സമ്പത്ത്, തങ്ങളുടെ സമ്പത്തായിട്ടുള്ള ഗോക്കളെ ബ്രാഹ്മണർക്ക് നിന്റെ പിറന്നാൾ ദിനം ദാനം ചെയ്യണമെങ്കിൽ അത് ശുദ്ധമായി തന്നെ വേണം കൊടുക്കാൻ. ദേഹശുദ്ധി ഉണ്ടാവണം. നമ്മൾ നിറഞ്ഞ മനസ്സോടുകൂടി ദാനം കൊടുക്കുന്നത് എപ്പോഴും നിറഞ്ഞ മനസ്സോടുകൂടിയാവണം. പുറമേയുള്ള ചളി മാത്രമല്ല, ഉള്ളിലും ചളി ഉണ്ടാവരുത്. പൂർണ്ണ മനസ്സോടുകൂടി കൊടുക്കുക. ഇവിടെ ഉണ്ണിയോട് ആ ഒരു സംസ്കാരം കൂടി, എല്ലാ ഉണ്ണികളെയും കേൾക്കുകയാണ് ഇപ്പോൾ ഇത് പറയുന്നത്. എന്തിനാ? അവർക്ക് ആ സംസ്കാരം ഉണ്ടാവണം. പിറന്നാൾ ദിനത്തിൽ ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കുക എന്നൊരു സംസ്കാരം ഉണ്ടാവണം. തങ്ങളുടെ സമ്പത്ത്, താങ്കൾക്ക് എന്താണോ സമ്പത്തായിട്ടുള്ളത് അതിൻ്റെ ഒരു വിഹിതം കൊടുത്തിരിക്കണം. അത് ശുദ്ധമായിട്ട് അകവും പുറവും ശുദ്ധി വരുത്തിക്കൊണ്ട്. ഈ ഉണ്ണികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളില് അശുദ്ധിയില്ല. അത് കാലം വളരും തോറും മായയുടെ കാലത്തിന്റെ മായാപ്രവാഹത്തിൽ പെട്ടാണ് ജീവിത സാഹചര്യങ്ങളാണ് അല്ലെങ്കിൽ അനുഭവങ്ങളാണ് കടന്നു പോകുന്ന ഘട്ടങ്ങളാണ് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ മാലിന്യം നിറയ്ക്കുന്നത്, ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലുമൊക്കെ. ഇവിടെ ഈ ഉണ്ണികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തീരെ ചെറിയ ഉണ്ണികളാണ്. അവർക്കതിനുള്ള ആ ഒരു മാലിന്യം ഉള്ളിൽ വരാനും വേണ്ടിയുള്ള ഒരു പ്രായമായിട്ടില്ല. അപ്പോൾ പുറമേയുള്ള ദേഹശുദ്ധി പക്ഷെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് പറയുകയാണ്, നിന്റെ ദേഹത്തെ ഈ ചളിയെല്ലാം ഒന്ന് കഴുകിക്കളഞ്ഞ് ശുദ്ധനായിട്ട് നീ വരൂ ഉണ്ണി, ബ്രാഹ്മണർക്ക് ദാനം ചെയ്യേണ്ടതുണ്ട് ഗോക്കളെ, എളുപ്പം വരൂ, വന്ന് കുളി കഴിഞ്ഞ് വരൂ എന്ന് പറയുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് നോക്കാം. ധൂളി ധൂസരിതാംഗസ്ത്വം പുത്രമജ്ജനമാവഹ ജന്മക്ഷം അദ്യ ഭവതോ വിപ്രേഭ്യോ ദേഹി ഗാശുചിഃ. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാ. ധൂളി ധൂസരിതാംഗസ്ത്വം, അവിടെ ധ ഖരാക്ഷരമായിട്ടുള്ളതാണ്, അവിടെ കട്ടിയിൽ തന്നെ അത് വായിക്കുക. ധനം എന്നുള്ളതിൻ്റെ ധായാണ്, അത് ശ്രദ്ധിക്കുക. പിന്നെ മജ്ജനമാവഹ, ജ കൂട്ടക്ഷരമാണ്, അതുപോലെ മജ്ജനം ആവഹ ആണ്, അതും ശ്രദ്ധിക്കുക. പിന്നെ ജന്മക്ഷം, അവിടെ കാ ഷ, അതും പലപ്പോഴും വായിക്കുമ്പോൾ ഷ മാത്രമേ വരാറുള്ളൂ, ക നമ്മൾ വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിക്കുക. പിന്നെ ഗാഹ് ശുചി, രണ്ടിടത്തും വിസർഗമുണ്ട്. ഗാഹ് എന്നുള്ളിടത്തൊരു ദീർഘവുമുണ്ട്. പകുതി ഹകാരത്തിലും ദീർഘമുള്ളിടത്ത് ദീർഘത്തോടു കൂടിയും വായിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തത് 19-ാമത്തെ ശ്ലോകമാണ്. പശ്യ പശ്യ വയസ്യാംസ്തേ മാതൃമൃഷ്ടാൻ സ്വലങ്കൃതാൻ ത്വം ച സ്നാതഃ കൃതാഹാരോ വിഹരസ്വ സ്വലങ്കൃതഃ.
ഇനിയും ഇത്രയും പറഞ്ഞിട്ടും ആ അമ്മ നിർത്തുന്നില്ല. വീണ്ടും കൃഷ്ണനുണ്ണി അങ്ങനെ കളിയിൽ ലയിച്ചിരിക്കുന്നു എന്ന് കണ്ടിട്ട് പറയുകയാണ്, പശ്യ പശ്യ വയസ്യാംസ്തേ. പശ്യ പശ്യ, പശ്യ എന്ന് പറഞ്ഞാല് നോക്കൂ, കാണൂ നീയാ, ഇതേ നോക്കിക്കേ നീ. നമ്മൾ പറയില്ലേ, നമ്മൾ കുട്ടികളെയൊക്കെ കൂട്ടുകാരുടെയൊക്കെ കാര്യം പറയുന്ന നോക്കൂ നോക്കൂ അവരെ നോക്കൂ എന്ന് പറയുന്നവർ ഇവിടെ പറയാ പശ്യ പശ്യ നോക്കൂ, നീ നോക്കൂ കൃഷ്ണനുണ്ണി. വയസ്യാംസ്തേ, വയസ്യൻ എന്ന് പറഞ്ഞാല് സ്നേഹിതൻ. വയസ്യാംസ്തേ തേ നിന്റെ, വയസ്യാം നിന്റെ സ്നേഹിതന്മാരെ, നിന്റെ കൂട്ടുകാരെ നീ ഒന്ന് നോക്കിക്കേ. മാതൃമൃഷ്ടാൻ സ്വലങ്കൃതാൻ, മാതൃമൃഷ്ടാൻ അമ്മമാരാൽ ശുദ്ധരാക്കപ്പെട്ടത്, അതായത് രാവിലെ അമ്മമാരെല്ലാം കുളിപ്പിച്ച് വൃത്തിയാക്കി വിട്ടതാണ്. തന്നെയല്ല സ്വലങ്കൃതാൻ വളരെ അലങ്കാരങ്ങളൊക്കെ ധരിച്ചുമാണ് അവരൊക്കെ നിൽക്കുന്നത്. അവരുടെ ഒന്നും ദേഹത്തിങ്ങനെ അധികം പൊടിയും ചളിയും ഒന്നും തന്നെ ഇല്ല. ഉണ്ണി നോക്കൂ, നിന്റെ സ്നേഹിതന്മാരെ ഒക്കെ നോക്കൂ, അവരൊക്കെ രാവിലെ അമ്മമാര് കുളിപ്പിച്ചൊരുക്കി വിട്ടത് അങ്ങനെ തന്നെ വൃത്തിയായിട്ടിരിക്കുന്നില്ലേ. ത്വം ച സ്നാത കൃതാഹാരോ, ത്വം ച സ്നാത, ത്വം നീയ, ത്വം ച നീയും, സ്നാത കുളിക്കുക, വീട്ടിൽ വന്ന് കുളിക്കുക, ഇനിയും എല്ലാം ദേഹമാകെ ചളിയായില്ലേ. എന്നിട്ടോ കൃതാഹാരോ, കൃത ആഹാരോ ഭക്ഷണവും ഒക്കെ കഴിച്ചിട്ട് വിഹരസ്വ സ്വലങ്കൃത, വിഹരസ്വ അത് കഴിഞ്ഞിട്ട് നീ വന്ന് കളിച്ചോളൂ ഉണ്ണി, വരൂ വന്ന് കുളിച്ച് നമുക്ക് നന്നായി ഒന്ന് കുളിച്ച് ഭക്ഷണമെല്ലാം കഴിച്ച് വീണ്ടും ഒരുങ്ങി സുന്ദരനായിട്ട് നീ വീണ്ടും വന്നിട്ട് വിഹരസ്വ കളിച്ചോളൂ. സ്വലങ്കൃത എന്ന് പറഞ്ഞാൽ ഒരുക്കിയിട്ട്, നിന്നെ ഒരുക്കി സുന്ദരനാക്കി ഇനിയും ഞാൻ വിടാൻ കളിക്കാൻ, അതായത് ഇപ്പം ഞാൻ കൂട്ടിക്കൊണ്ട് പോന്നെങ്കിലും നിന്നെ ഇനിയും വിടാതിരിക്കില്ല കേട്ടോ ഉണ്ണി എന്ന് അമ്മ പറയുക. നീ വന്നൊന്ന് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നീ ഒന്ന് വൃത്തിയായിട്ട് ഒരുക്കി സുന്ദരനാക്കിയിട്ട് നമുക്ക് ഈ ചടങ്ങുകളില്ലേ അതുമൊക്കെ കഴിഞ്ഞിട്ട് ബ്രാഹ്മണർക്ക് ദാനം കൊടുക്കണം, നീ ഒന്ന് കുളിച്ച് ശുദ്ധമായി വന്ന് ഭക്ഷണവും കഴിച്ച് ഒരുങ്ങിയിട്ട് നിന്നെ അമ്മ വീണ്ടും കളിക്കാൻ വിടാൻ വരൂ ഉണ്ണി എന്ന് വിളിക്കുകയാണിവിടെ. അതിനകത്ത് ഒരല്പം കൂടി, അതായത് ഒരു പ്രോമിസ് കൊടുക്കുക, ഒരു വാഗ്ദാനം കൊടുക്കുക, എന്താ നിന്നെ ഇനിയും വിടാ ഉണ്ണി ഞാൻ കളിക്കാൻ, നീ വരൂ എന്ന് നമ്മളെയൊക്കെ പോലെ തന്നെ യശോദാമയും വന്നിട്ട് ആ ഉണ്ണിയെ വിളിക്കുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പശ്യ പശ്യ വയസ്യാംസ്തേ മാതൃമൃഷ്ടാൻ സ്വലങ്കൃതാൻ ത്വം ച സ്നാതഃ കൃതാഹാരോ വിഹരസ്വ സ്വലങ്കൃതഃ. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വയസ്യാംസ്തേ, വയസ്യാം തേയാണ് സ ജോയിൻ ചെയ്യാൻ വന്നിരിക്കുന്ന, പക്ഷെ അവിടെ പദം പിരിക്കണ്ട, ചേർത്ത് തന്നെ വായിക്കുക. അതുപോലെ സ്വലങ്കൃതാൻ, നിന്നെ ഒരുക്കിയിട്ട്, അലങ്കൃതാൻ സ്വലങ്കൃതാൻ, നിന്നെ നന്നായി ഒരുക്കിയിട്ട് എന്നുള്ള സ്നാത സ്വലങ്കൃത രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ കൃതാഹാരോ, കൃത ആഹാരാണ്, കൃതാഹാര അല്ല. അതുകൊണ്ട് വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൃതാഹാര ഭക്ഷണം കഴിച്ചിട്ട് എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ അതും വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അടുത്തത് 20-ാമത്തെ ശ്ലോകമാണ്. അത് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.